ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ വീഡിയോ എന്ന് പറഞ്ഞാൽ ബ്ലൗസിൻ്റെ ഷോൾഡറിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ നമുക്ക്. അപ്പോൾ നമുക്ക് ഷോൾഡറും ഷോൾഡർ എങ്ങനെയാണ് ഫുൾ ഷോൾഡർ, ഇപ്പോൾ ബ്ലൗസിൽ നമ്മൾ ഫുൾ ഷോൾഡർ എടുക്കില്ലല്ലോ, നമ്മളെടുക്കില്ല. അപ്പോൾ അതെത്ര കുറയ്ക്കണം എന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഒരാളുടെ ഫുൾ ഷോൾഡർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ shoulder bone to shoulder bone ആണ് നമ്മുടെ ഫുൾ ഷോൾഡർ, അറിയാലോ. അത് നമ്മൾ ഇപ്പോൾ എൻ്റെ ഷോൾഡർ ഫുൾ ഷോൾഡർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനഞ്ച് ഇഞ്ചാണ് ഫുൾ ഷോൾഡർ കേട്ടോ. ഒരു ഷോൾഡറിൽ നിന്ന് ഫുൾ ഷോൾ ഇപ്പുറത്തെ ഷോൾഡർ വരെ പതിനഞ്ച് ഇഞ്ച്. അപ്പോൾ ഈ ഫുൾ ഷോൾഡർ നമ്മൾ ബ്ലൗസിൽ എടുക്കില്ല, നമ്മൾ ബ്ലൗസിൽ എടുക്കില്ല. പിന്നെ അപ്പോൾ ഈ ഫുൾ ഷോൾഡറിൻ്റെ പകുതിയിൽ നിന്ന് നമ്മൾ പകുതിയാണല്ലോ നമ്മൾ കുർത്തിയിലൊക്കെ എടുക്കുമ്പോൾ ഫുൾ ഷോൾഡറിൻ്റെ പകുതിയാണ് എടുക്കുക, ബ്ലൗസിൽ ഇത് എടുക്കില്ല. ഇപ്പോൾ ഫുൾ ഷോൾഡറിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ ഇപ്പം ഞാൻ പറയാട്ടോ. അപ്പോൾ ഇതിൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ ഏഴ് പോയിൻറ്റ് അഞ്ചല്ലേ വരിക, ഏഴ് പോയിൻറ്റ് അഞ്ചാണ് ഇതിൻ്റെ ഇതിൻ്റെ വരിക, ഫുൾ ഷോൾഡർ വരിക. അതിൻ്റെ കൂടെ നമ്മളൊരു സീറോ പോയിൻറ്റ് ടു ഫൈവ് നമ്മൾ കൂട്ടും കേട്ടോ, ദേ ഇതുപോലെ. അത് നമ്മുടെ സീം അലവൻസ്, നമ്മൾ ഈ ഷോൾഡറിൻ്റെ കൂടെ നമുക്ക് കുറച്ച് തയ്യൽ തുമ്പ് വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഏഴ് point zero point two five ചേർക്കുമ്പോൾ സെവൻ പോയിൻറ്റ് സെവൻ ഫൈവ് ആണ് നമുക്ക് വരിക കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ ഫുൾ ഷോൾഡറിൻ്റെ പകുതി വരിക. നമ്മൾ കുർത്തിയിലൊക്കെ എടുക്കണത് ഈ ഫുൾ ഷോൾഡറിൻ്റെ പകുതിയാണ് എടുക്കുക. മനസ്സിലായല്ലോ? ഇത്രയും മനസ്സിലായല്ലോ? അപ്പം ഞാൻ സെവൻ പോയിൻറ്റ് സെവൻ ഫൈവ് ആണ് സാധാരണ നമ്മൾ കുർത്തിയിലൊക്കെ എടുക്കണ ഷോൾഡർ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇതിലെടുക്കില്ല, നമ്മുടെ ബ്ലൗസിലെടുക്കില്ല. ആ ബ്ലൗസിലിപ്പോൾ എങ്ങനെ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ സെവൻ പോയിൻറ്റ് ഫൈവ് എങ്ങനെ കിട്ടിയെന്ന് മനസ്സിലായി. അതിൻ്റെ ഒപ്പം തന്നെ നമ്മളൊരു കാലിഞ്ച് കൂട്ടുമ്പോൾ നമുക്ക് ഏഴേ മുക്കാൽ നമുക്ക് വരും. ഇത്രയും മനസ്സിലായല്ലോ. ഇനി നമ്മൾ നമുക്ക് ബ്ലൗസിലെടുക്കുമ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു ബ്ലൗസിൻ്റെ ലെങ്ത്ത്, നമ്മുടെ ബാക്ക് ബ്ലൗസിൻ്റെ ബാക്കിലെ ലെങ്ത്തിനനുസരിച്ചിട്ടാണ് നമ്മളെപ്പോഴും ഷോൾഡർ കുറയ്ക്കേണ്ടതും അല്ലെ ഷോൾഡർ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ ചിലർക്ക് ബ്ലൗസിൻ്റെ ബാക്കിന് ചിലർക്ക് ഇറക്കം കുറയണതാണ് ഇഷ്ടം, ചിലർക്ക് ഇറക്കം കൂടുതലാണ് ഇഷ്ടം. അപ്പോൾ ആ ഒരു ലെങ്ത്ത് നോക്കിയിട്ട് വേണം നമ്മൾ ഈ ഷോൾഡർ കുറയ്ക്കാനും കൂട്ടാനും കേട്ടോ. ഷോൾഡർ എങ്ങനെയാണ് വരണേന്നുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നമുക്ക് ശ്രദ്ധിക്കാം, നമുക്ക് പറയാം. അതിൽ ആദ്യം പറയേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്ക് ബ്ലൗസിൻ്റെ ബാക്ക് ഞാനിതിൽ കുറച്ച് അളവുകൾ ഇങ്ങനെ എഴുതി കാണിച്ചു തരാം. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കുറച്ച് കുറച്ച് കൊണ്ടുവരേണ്ടത് എങ്ങനെയാണ്, ഇതിൽ നിന്ന് എത്രയാണ് കുറച്ച്, ഇപ്പോൾ ഇത് ഫുൾ ഷോൾഡറിൻ്റെ പകുതിയാണല്ലോ, അപ്പോൾ ഇതിൽ നിന്ന് എങ്ങനെയാണ് കുറച്ച് കൊണ്ടുവരേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് രണ്ട് രീതിയിൽ എടുക്കാം കേട്ടോ. രണ്ട് രീതിയിൽ നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുവരാം. ഷോൾഡർ എങ്ങനെ കുറച്ച് കൊണ്ടുവരാം രണ്ട് രീതിയിൽ.
ആ രണ്ട് രീതിയിൽ ഫസ്റ്റത്തെ ഒരു മെത്തേഡാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഫസ്റ്റത്തെ മെത്തേഡ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബാക്ക് ലെങ്ത്, നമ്മുടെ ബാക്കിൽ ബ്ലൗസിന്റെ ബാക്കിൽ ലെങ്ത് അറിയാലോ, ആ ലെങ്ത് എങ്ങനെ ഇപ്പം നമുക്ക് സാധാരണ നമുക്കിവിടെ കിട്ടി വെച്ചിരിക്കുന്നത് നമ്മൾക്ക് വെച്ചിരിക്കുന്നത് ഏഴ് പോയിന്റ് ഏഴേ മുക്കാലാണ്. ഇതിൽ നിന്ന് ഇനി കുറയണത് നമുക്ക് നോക്കാട്ടോ, എങ്ങനെ കുറയണ്ടേന്നുള്ളത്. അപ്പോൾ ഒരു രണ്ടര, ഇപ്പൊ ഞാൻ ബാക്കിന്റെ നെക്ക് ലെങ്ത് എടുത്തിരിക്കുന്നു രണ്ടര ഇഞ്ച്, രണ്ടര ഇഞ്ച് വരെ നമുക്കൊരു ബാക്കിന് ഇപ്പോൾ ബാക്കിൽ രണ്ടര ഇഞ്ച് എടുക്കാൻ നിൽക്കുക. ആ രണ്ടര ഇഞ്ച് വരെ നമുക്ക് ഏഴേ മുക്കാൽ ഉപയോഗിക്കാം. ഏഴ് പോയിന്റ് ഏഴ് അഞ്ച് നമുക്ക് ഫുള്ളായിട്ട് എടുക്കണം, എന്നാൽ മാത്രമാണ് നമ്മുടെ ഷോൾഡർ ശരിയാവുള്ളൂ. ഇപ്പം നമ്മൾ ബാക്കിൽ രണ്ടര ലെങ്ത് എടുക്കുകയാണെങ്കിൽ, ഇനി നമ്മൾ മൂന്ന് എടുക്കുകയാണെങ്കിൽ അതിൽ നിന്ന് ഒരു കാലിഞ്ച് കുറയും കേട്ടോ. അപ്പോൾ കാലിഞ്ച് കുറയുമ്പോൾ സെവൻ പോയിന്റ് ഫൈവ് ആവും. മനസ്സിലായോ? ദേ ഒരു കാലിഞ്ച്, എല്ലാ ഇതിൽ നിന്നൊക്കെ കാലിഞ്ച് കാലിഞ്ച് കുറയാണ്. ഇനി അതുപോലെ നമ്മൾ ഈ നാലെടുക്കുമ്പോൾ ഇതേ കണ്ട സെവൻ പോയിന്റ് ടു ഫൈവ് ആണ് വരിക. കണ്ട സെവൻ പോയിന്റ് ടു ഫൈവ്. അപ്പോൾ ഇതിനേക്കാളും കുറഞ്ഞു. അപ്പോൾ ബാക്കിലേക്ക് നാലിഞ്ച് എടുത്തപ്പോൾ സെവൻ പോയിന്റ് ടു ഫൈവ് ആയി. ബാക്കിലേക്ക് അഞ്ചെടുക്കുമ്പോൾ ദേ സെവൻ ആയിട്ടോ, ദേ ഈ സെവൻ ആയിട്ടോ, കാലിഞ്ച് കുറഞ്ഞു. ഇനി ആറ്, ഇപ്പൊ ആറ് ഇഞ്ച് ലെങ്താണ് ഞാൻ എടുക്കാന്ന് വിചാരിക്കുക. ആറ് ഇഞ്ച് ലെങ്ത് എടുക്കുകയാണെങ്കിൽ ആറ് പോ ആറ് മുക്കാല് ആറ് പോയിന്റ് ഏഴ് അഞ്ചാണ് വരിക. അതുപോലെ ഏഴ് ഇഞ്ച് ലെങ്ത് എടുക്കാന്ന് വിചാരിക്കുക. ഞാൻ ഏഴ് ഇഞ്ച് ലെങ്ത് എടുക്കുകയാണെങ്കിൽ അപ്പോൾ ഇതിനേക്കാളും കുറച്ച് കുറഞ്ഞ് ആറ് പോയിന്റ് രണ്ട് അഞ്ചാവും. കണ്ടോ, ആറ് പോയിന്റ്. ഇപ്പം ഞാൻ ഏകദേശം ഒരു പത്ത് വരെ ഞാൻ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ, എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എട്ട് എടുക്കുകയാണെങ്കിൽ ആറ് പോയിന്റ് എട്ട് എടുക്കുകയാണെങ്കിൽ ആറ് ആ ഇവിടെ ആറാണ്, ആറ് പോയിന്റ് അഞ്ചാണ് കേട്ടോ വരിക. സോറി, ഞാൻ എനിക്ക് തെറ്റിയതാണ്, ആറ് പോയിന്റ് അഞ്ചാണ് വരിക കേട്ടോ, തെറ്റിപ്പോയതാണ്. അപ്പോൾ എട്ട് എടുക്കുകയാണെങ്കിൽ ആറ് പോയിന്റ് രണ്ട് അഞ്ചാണ് വരിക കേട്ടോ, ആറ് പോയിന്റ് രണ്ട് അഞ്ച്. ഇവിടെ അഞ്ചാണ് കേട്ടോ, എനിക്ക് തെറ്റിയതാണ്. അപ്പോൾ ആറ് പോയിന്റ് രണ്ട് അഞ്ച്. പിന്നെ ദേ ഇവിടെ നമ്മളിപ്പോൾ ഒമ്പത് എടുക്കുകയാണെങ്കിൽ ആറ് വരൂ. കണ്ടോ, ഒമ്പത് എടുക്കുകയാണെങ്കിൽ ആറ്. അതുപോലെ പത്ത് എടുക്കുകയാണെങ്കിൽ അഞ്ച് പോയിന്റ് ഏഴ് അഞ്ച്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കാലിഞ്ച്, ഇതിൽ നിന്ന് കാലിഞ്ച് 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 കുറച്ചിട്ടാണ് നമുക്ക് ഇവിടെ ഇവിടെ പത്തിഞ്ച് നമ്മൾ, ഞാനിപ്പോൾ ഒരു പത്തിഞ്ച് ലെങ്ത് എടുക്കുകയാണെങ്കിൽ ഇത് അഞ്ചേ മുക്കാലാണ് ഇതിന്റെ ഷോൾഡർ കൊടുക്കേണ്ടത്. മനസ്സിലായോ? ഇത് കുറഞ്ഞു കുറഞ്ഞു വരണത് ആ ഒരു ലെവലാണ് ഞാൻ കാണിച്ചു തരണത് കേട്ടോ. ഇപ്പൊ നിങ്ങൾക്ക് ഇത്രയും മനസ്സിലായല്ലോ. ഇതാണ് നമുക്കൊരു ഫസ്റ്റ് മെത്തേഡ് കേട്ടോ. കാലിഞ്ച് വീതം നമ്മുടെ ഈ ഒരു ഫുൾ ഷോൾഡറിന്റെ പകുതിയിൽ നിന്ന് പകുതിയും പിന്നെ ഒരു സീം അലവൻസ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ടല്ലോ. ഫുൾ ഷോൾഡറിന്റെ പകുതിയും അതിന്റെ സീം അലവൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ദേ അത് കൂട്ടിയിട്ട് അതിൽ നിന്ന് കാലിഞ്ച് കാലിഞ്ച് കുറച്ചിട്ടാണ് നമ്മളിവിടെ കൊണ്ടുവരണത്. അപ്പോൾ നമുക്കിവിടെ കിട്ടുന്നത് അഞ്ച് പോയിന്റ് ഏഴ് അഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. ഇതാണ് ഫസ്റ്റ് മെത്തേഡ്. ഇനി സെക്കൻഡ് മെത്തേഡ് പറഞ്ഞുതരാം. ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ മെത്തേഡ് കേട്ടോ, ഫസ്റ്റ് മെത്തേഡ്. ഇനി നമുക്ക് സെക്കൻഡ് മെത്തേഡിലേക്ക് പോവാം. അപ്പൊ ഞാൻ സെക്കൻഡ് മെത്തേഡ് എങ്ങനെയാന്ന് പറയാം. അപ്പൊ നമുക്ക് സെക്കൻഡ് മെത്തേഡ് എടുക്കായിരിക്കും നല്ലത്, നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ആ മെത്തേഡ് എങ്ങനെയാന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
അപ്പോൾ നേരത്തെ നമ്മൾ കിട്ടിയ ഫുൾ ഷോൾഡറിന്റെ പകുതി സെവൻ പോയിന്റ് ഫൈവ് ആണ് കേട്ടോ. അപ്പോൾ അത് നമുക്കിവിടെ എഴുതാം. കണ്ടില്ലേ, സെവൻ പോയിന്റ് ഫൈവിന്റെ കൂടെ നമ്മൾ തയ്യൽ തുമ്പ് ചേർക്കല്ലോ, സീറോ പോയിന്റ് ടു ഫൈവും കൂടി ചേർക്കുമ്പോൾ നമുക്ക് വരുന്നത് സെവൻ പോയിന്റ് സെവൻ ഫൈവ് ആണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇനി നമ്മൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് നെക്കിന്റെ ലെങ്ത് നോക്കണം കേട്ടോ. നെക്കിന്റെ ബാക്ക് നെക്ക് ലെങ്ത് ആണ് നോക്കേണ്ടത്. നമുക്ക് ബാക്ക് നെക്ക് ലെങ്ത് ആദ്യം തന്നെ എത്ര എടുക്കണം എന്ന് നമ്മൾ തീരുമാനിക്കണം. അപ്പോൾ അതായത് നമ്മൾ ആദ്യം ബ്ലൗസ് കട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ തീരുമാനിക്കുക. അപ്പം ഞാനെപ്പോഴും പത്തിഞ്ചാണ് ഞാൻ എടുക്കാറ്. എനിക്ക് ഹൈറ്റും തടിയുള്ളത് കൊണ്ട് ഞാനൊരു പത്തിഞ്ച് എടുക്കും കേട്ടോ. അപ്പം ഞാനൊരു പത്തിഞ്ചിൻ്റെ അടുത്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇഷ്ടമുള്ളത്, നിങ്ങൾക്ക് എത്രയാണോ ഇഷ്ടം അത് എടുക്കുക. അപ്പം ഞാൻ പത്തിഞ്ച് ലെങ്ത് ഞാൻ എടുക്കാമെന്ന് വിചാരിച്ചു നോക്കിയാൽ. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഈ പത്തിഞ്ചാണ് ഇതിൻ്റെ. അപ്പോൾ ഈ പത്തിഞ്ചിൽ നിന്ന് നമ്മൾ എല്ലാവരും ഒരു രണ്ടിഞ്ച്, രണ്ടിഞ്ച് എന്ന് പറയുന്നത് കോൺസ്റ്റൻ്റ് ആണ്, രണ്ടിഞ്ച് കുറയ്ക്കുക. നമുക്ക് ഷോൾഡർ കിട്ടാനുള്ള ഒരു മെത്തേഡാണ് ഞാൻ പറയുന്നത് കേട്ടോ. നമ്മൾ എത്രയാണോ ബാക്ക് നെക്ക് ലെങ്ത് എടുത്തത് അതിൽ നിന്ന് രണ്ടിഞ്ച് കുറയ്ക്കുമ്പോൾ എനിക്ക് ഇവിടെ വരുന്നത് എട്ട് ഇഞ്ചാണ്. അപ്പം നിങ്ങൾ എത്രയാണോ എടുത്തത് അതിൽ നിന്ന് രണ്ടിഞ്ച് കുറയ്ക്കുക. രണ്ടിഞ്ച് കോൺസ്റ്റൻ്റ് ആയിട്ട് വരും കേട്ടോ. രണ്ടിഞ്ച് ഒരിക്കലും മാറില്ല. അപ്പം നമുക്കിവിടെ കോൺസ്റ്റൻ്റ് ആയി എട്ട് തന്നെ, രണ്ട് കോൺസ്റ്റൻ്റ് ആയിട്ട് നമുക്കിവിടെ എട്ട് കിട്ടും. എൻ്റെ ഈ ഒരു ഇതിൽ എൻ്റെ ഒരു കേസിൽ എട്ട് ഇഞ്ച് എനിക്ക് കിട്ടും. നമുക്ക് എട്ട് ഇഞ്ച് നമുക്ക് കിട്ടി. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇപ്പോൾ മനസ്സിലായി, രണ്ട് ഇഞ്ച് ഇവിടെ കോൺസ്റ്റന്റ് ആണ്, എല്ലാവർക്കും ഒരുപോലെയാണ്. അപ്പോൾ നിങ്ങളൊന്നും ചെയ്യേണ്ട, നിങ്ങൾക്ക് എത്രയാണോ ലെങ്ത് കിട്ടിയത് അതിൻ്റെ രണ്ട് രണ്ട് കൊണ്ട് മൈനസ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് എട്ട് കിട്ടി. അപ്പം നമുക്കിനി നമ്മുടെ എട്ട് ഇഞ്ചിനെ നമ്മൾ ഈ എട്ട് ഇഞ്ച് എടുത്തല്ലോ, ഈ എട്ട് ഇഞ്ചിനെ നമ്മൾ എന്താ ചെയ്യേണ്ടത്, എട്ട് ഇഞ്ചിനെ ദേ സീറോ പോയിന്റ് ഒരു സീറോ പോയിന്റ് ടു ഫൈവ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക, ഗുണിക്കുക. അപ്പം നമുക്ക് എത്രയാണ് കിട്ടാൻ നോക്കാം കേട്ടോ. ഈ സീറോ പോയിന്റ് ടു ഫൈവ് എന്നുള്ളത് ഒരു കോൺസ്റ്റന്റ് കണക്കാണ്. അപ്പോൾ അത് അത് അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്താൽ മതി, വേറെ ഒരു മാറ്റങ്ങളും ഇല്ല, ഇത് കോൺസ്റ്റന്റ് ആയിട്ട് തന്നെ വരും. അപ്പോൾ എട്ട് ഇൻറ്റു സീറോ പോയിന്റ്, അതായത് കാലിഞ്ച്, എട്ട് into zero point two five. അപ്പോൾ നമുക്ക് കിട്ടുന്നത് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എനിക്ക് കിട്ടുന്നത് രണ്ട് ഇഞ്ചാണ് എനിക്ക് കിട്ടുന്നത്. കണ്ടോ, എനിക്ക് രണ്ട് ഇഞ്ചാണ് ഇതിനെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത്. മനസ്സിലായല്ലോ, രണ്ടിഞ്ച് കിട്ടും. അതിനുശേഷം ഞാൻ എന്താ ചെയ്യേണ്ടത്, എൻ്റെ ഈ ഏഴേ മുക്കാലില്ലേ, നമ്മളിവിടെ ഏഴേ മുക്കാൽ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, നമ്മുടെ നേരത്തെ ബാക്കിൻ്റെ അല്ല നമ്മുടെ ഷോൾഡർ നേരത്തെ ഫുൾ ഷോൾഡറിൻ്റെ പകുതിയില്ലേ അതെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, സെവൻ പോയിന്റ് സെവൻ ഫൈവ് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഈ രണ്ടിഞ്ച്, അതായത് നമ്മൾ ഈ മൾട്ടിപ്ലൈ ചെയ്ത എട്ടിനെ സീറോ പോയിന്റ് ടു ഫൈവ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത ആ രണ്ട് നിന്ന് കുറയ്ക്കുക. അതായത് ഏഴേ മുക്കാലിൽ നിന്ന് രണ്ടിഞ്ച് കുറയ്ക്കുമ്പോൾ എനിക്ക് വരുന്നത് എത്രയാണ്, അഞ്ചേ മുക്കാലാണ് എനിക്ക് വരിക. ഏഹ് അഞ്ചേ മുക്കാൽ. അപ്പം നേരത്തെ നമ്മൾ കണ്ടില്ലേ, അപ്പോൾ ഇവിടെ എനിക്ക് അഞ്ചേ മുക്കാലാണ് കിട്ടിയിരിക്കണേ നേരത്തെ. അപ്പോൾ അത് നമ്മൾ ഇതിലേക്ക് നോക്കുക. അപ്പം നമ്മൾ നേരത്തെ എടുത്ത ഫസ്റ്റ് മെത്തേഡിലും എനിക്ക് പത്തിഞ്ച് വരുമ്പോൾ എനിക്കിവിടെ കിട്ടുന്നത് അഞ്ചേ മുക്കാൽ തന്നെയാണ് എനിക്ക് കിട്ടിയിരിക്കണത്. അപ്പോൾ സെയിം നമ്പർ തന്നെയല്ലേ നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ദേ ഇവിടെയും നമുക്ക് അഞ്ചേ മുക്കാൽ കിട്ടി, ഇവിടെയും നമുക്ക് അഞ്ചേ മുക്കാൽ കിട്ടി. അപ്പോൾ ഈ സെക്കൻഡ് മെത്തേഡ് വളരെ ഈസിയാണ്. നമുക്ക് ഈ സെക്കൻഡ് മെത്തേഡ് ആകുമ്പോൾ നമുക്ക് എളുപ്പമുണ്ട് ചെയ്യാനായിട്ട്. ഇതൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ മതി. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഞാൻ ഈ പറഞ്ഞു, ഇവിടുത്തെ ഒരു രണ്ടും ഇവിടുത്തെ ഒരു സീറോ പോയിന്റ് ടു ഫൈവും കോൺസ്റ്റന്റ് ആണ്. നിങ്ങളൊന്നും മാറ്റേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ അളവുകൾ മാത്രം മാറ്റിയിട്ട് നിങ്ങൾ എഴുതുക. അപ്പം നമുക്ക് നമ്മൾ തുണിയിൽ കട്ട് ചെയ്യേണ്ട ഷോൾഡർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലൗസിന് വേണ്ടിയിട്ട് കേട്ടോ, അത് കുർത്തിക്ക് വേണ്ടിയിട്ടല്ല, ബ്ലൗസിന് വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്യേണ്ടത്, സോറി അടയാളപ്പെടുത്തേണ്ടത് അഞ്ചേ മുക്കാൽ ഇഞ്ചാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ അതേ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഷോൾഡർ വരിക കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നിങ്ങൾ ചെയ്ത് നോക്കിയാൽ കറക്റ്റായിട്ട് നിങ്ങളുടെ ഷോൾഡർ വരും. ഞാൻ ഇതുപോലെയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുക.